കസവ് വേണ്ട, കോട്ടൺ മാത്രം മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ അതിന് പക്ഷെ പ്രിന്റിങ്ങിനൊക്കെ നല്ല ആ അത്യാവശ്യം ഞാൻ പറയാനേ ഇപ്പൊ ജോലിക്കാർക്കാണ് ഏറ്റവും സുഖം.
എന്നത് ഒരു saree. പക്ഷെ അതിന് ടാസൽസും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ അത്രയും സോഫ്റ്റ് ആണ് നമുക്കിത്.
അത് രാവിലെ ആയിട്ട് ജോലിക്ക് പോകുമ്പോ പെട്ടെന്ന് എടുത്തിട്ട് വേഗം ജോലിക്ക് വൺ സൈഡൊക്കെ ഇട്ട് വരുമ്പോ ഒരു സൈഡിലേക്ക്
ഏറ്റവും സുഖം, പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയ, ഉടുത്ത് നമുക്ക് വേഗം ഒരു കഥയെ കണ്ടില്ലേ, ഇട്ട് കണ്ടപ്പോ ഒരു നല്ലൊരു ലുക്ക് ആയിരിക്കും. വെറൈറ്റി, ഞാൻ പറയുന്ന വെറൈറ്റി ലുക്ക് ആയിരിക്കുന്ന ടീഷർട്ട്.
വെറൈറ്റി ടിഷ്യൂല് വേണമെങ്കിൽ നല്ലൊരു ടിഷ്യൂലും വരുന്നുണ്ട് അല്ലേ?
അതെ,
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ Ashika Sarees വന്നേക്കാം. ഇന്ന് അഞ്ചിലേച്ചില്ല, അഞ്ചിലേച്ചി പകരം സ്റ്റാഫാണുള്ളത്.
അഞ്ചു പകരം സ്റ്റാഫാണ് നിൽക്കുന്നത്.
പേരെന്ന് പറഞ്ഞാൽ സന്ധ്യ എന്നുള്ളത് ഇവിടുത്തെ എക്സ്പീരിയൻസ് സ്റ്റാഫാണ്.
എൻ്റെ പേര് സന്ധ്യ.
അപ്പൊ ഇന്ന് ഒരുപാട് വെറൈറ്റി വേറെ വന്നിട്ടുണ്ട് അല്ലേ?
അങ്ങനെയൊന്നുമില്ല കേട്ടോ, കുറച്ച് ഉം നമ്മളിന്നിപ്പോ ചെയ്യാൻ പോകുന്നത് ഹാൻഡ് പ്രിന്റിങ്, അത് ഹാൻഡ് പെയിന്റിങ് ആണ് വരുന്നത്.
അത് ഹാൻഡ്ലൂം സാരികൾ, ഹാൻഡ്ലൂം കോട്ടൺ saree കേട്ടോ.
ഹാൻഡ്ലൂം സാരിയാണ് വരുന്നത്. അതെ,
നമ്മളെടുത്ത് കോട്ടൺ മാത്രമല്ല, അതിൽ ടിഷ്യൂ വരുന്നുണ്ട്, ഒരുപാട് വെറൈറ്റികളുണ്ട്.
ടിഷ്യൂ വരുന്നുണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ ടസറിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു കിടലും ഐറ്റം കൂടി വരുന്നുണ്ട്.
സെമി സോഫ്റ്റ് ആയിട്ടുള്ള റേറ്റ്,
ഒരുപാട് നല്ല നല്ല അടിപൊളി കളക്ഷനാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ വീഡിയോ. അപ്പം ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കാണാം. അതേപോലെ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്ത് വെക്കുക. ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സുകൾക്ക് റിലേറ്റീവിനൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. വെറൈറ്റി ഐറ്റം, അതായത് ടസറിൽ റേറ്റ് കുറവില്ല അല്ലേ?
സോഫ്റ്റ്. അതെ, റേറ്റ്
ടസർ എന്ന് പറയാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതെ
ഒറ്റ saree നല്ല അടിപൊളി saree, പക്ഷെ നല്ല സോഫ്റ്റ് നല്ല ഇരിക്കണേ, നല്ല സോഫ്റ്റ് സിൽക്ക് പോലെ തന്നെയാണ് ഇരിക്കണേ.
നല്ല സോഫ്റ്റ് ആണ്. നന്നായിട്ട് സോഫ്റ്റ് സിൽക്ക് പോലെ തന്നെ ഉണ്ട്.
ജസ്റ്റ് ഇവിടെ നിർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് കേട്ടോ. നല്ലൊരു കളറല്ലേ, അതേപോലെ പ്രിന്റ് വരുന്നത് അല്ലെങ്കിൽ നല്ലൊരു വൈറ്റ് പ്രിന്റ് വരുന്നത് കേട്ടോ.
കളർ പ്രിന്റാണ് വരണത്. അതില് വൈറ്റും ലൈറ്റ് ബ്ലൂ ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. രണ്ട്
ജസ്റ്റ് ഒരു ലൈറ്റ് കളറിൽ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ല രസമുണ്ട് കാണാൻ.
അത് വൈറ്റും അത് കൊണ്ട് വന്നപ്പോ നല്ല കോംബോ ആയി കാണാനായിട്ട് നല്ല സ്റ്റൈലുണ്ട്.
രണ്ട് നല്ല കോമ്പിനേഷൻ. അതെ,
അതുപോലെ അതിന്റെ ബോർഡർ ഒക്കെ എടുത്ത് പറയണം,
ബോർഡറിലും വർക്ക് വർക്കും ഉണ്ട്. പ്ലെയിൻ ആണ് ആദ്യം, പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു വർക്ക് വരുന്നുണ്ട്.
ജസ്റ്റ് ആ വർക്കിൽ ലൈറ്റ് ലൈറ്റ് ബ്ലൂ ആയിട്ട് വരുന്നത്.
അതെ,
ഡാർക്ക് ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ വന്നപ്പോ നല്ല ഭംഗിയായി കാണാനായിട്ട്.
നല്ല ഭംഗി.
അതുപോലെ ബ്ലൗസ് പീസ് കാണിച്ചാൽ
ബ്ലൗസ് പീസ് ഇതാണ്. ബ്ലൗസ് പീസ് ആ അതേപോലെ ചെറിയ വർക്കായിട്ടാണ് വരുന്നത്.
ആ ഫുൾ വർക്ക് ആയിട്ടുള്ള അല്ലേ? ഓക്കെ, ഇതിപ്പോ ഓവറോൾ ബോഡിയിൽ കൊടുത്ത പോലെ തന്നെ രണ്ട് കളർ മിക്സ് ആയി, വൈറ്റും ആ ഒരു ലൈറ്റ് ബ്ലൂ മിക്സ് ആയിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ.
ആ മിക്സ്
പക്ഷെ ഓവറോൾ ബോഡിയിൽ കാണുമ്പോൾ കണ്ടോ ഫുള്ള് നല്ല ഹെവി വർക്ക്, ഫുള്ള് നല്ല പ്രിന്റിലാണ് വന്നാണ് കേട്ടാ.
ഫുൾ
പക്ഷെ അതേപോലെ നല്ല സോഫ്റ്റും കൂടി കേട്ടാ saree. സെമിയാണ്, സെമി ടസറിൽ വരുന്നതാണ്.
സെമി ടെസറിൽ വരുന്നതാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. കാരണം എഴുന്നൂറ്റി നാല്പത്തി അഞ്ചാണ്. അപ്പൊ റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു അറുന്നൂറ്റി സംതിങ്, അറു ആ അറുന്നൂറ്റി അഞ്ഞൂറ്റി ആ സംതിങ് വരും.
അറുന്നൂറ്റി സംതിങ്ങില്, അറുന്നൂറ്റി അഞ്ഞൂറ് അഞ്ഞൂറ്റി സംതിങ് അറുന്നൂറില്ല, എഴുന്നൂറ് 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 പറയുമ്പോ അപ്പൊ തന്നെ നൂറ്റി നാല്പത് വരും.
ആ ഇരുപത് ശതമാനം കുറവാ. ആ ഇരുന്നൂറ്റി സംതിങ്. ആ
അഞ്ഞൂറ്റി സംതിങ്ങില് നിങ്ങൾക്ക് ഈ ഒരു ടസറിന്റെ സെമി ടസറിൽ വരുന്നതാണ് നമ്മൾ എടുത്ത് പറയണ സെമി ടസറിൽ വരുന്നതാണ്.
നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയ സാരിയാണ് കേട്ടോ. ഇതേതോ സോഫ്റ്റ്. ഞാൻ ജസ്റ്റ് വെറുതെ കാണിച്ചിരുന്നുള്ളത് പ്ലീറ്റ് എങ്ങനെ എത്ര പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്നത്, അത്രയും കംഫർട്ടാണ്.
അത്രയും കംഫർട്ട് ആണല്ലേ അത്.
അതെ, ജസ്റ്റ് ഞാൻ വേറെ ഒന്നും എടുത്തില്ല, അതെ ഇത്രയും പ്ലീറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതെ നോക്കി, അത്രയും സോഫ്റ്റ് ആണ് നമുക്കിത്.
അപ്പൊ അത്യാവശ്യം ഞാൻ പറയാനേ ഇപ്പൊ ജോലിക്കാർക്കാണ് ഏറ്റവും സുഖം. അത് രാവിലെ ആയിട്ട് ജോലിക്ക് പോകുമ്പോ പെട്ടെന്ന് എടുത്തിട്ട് വേഗം ജോലിക്ക്
ഏറ്റവും സുഖം, പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയ, ഉടുത്ത് നമുക്ക് വേഗം ഒരു കഥയെ കണ്ടില്ലേ. ഞാൻ ഇത്ര മാത്രം, കൂടുതലൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മാത്രം. ഇത് ഇപ്പൊ ഇപ്പൊ പെട്ടെന്ന് എടുത്തതാണ് ഇത്രയും പ്ലീറ്റ്.
അതും
അതേപോലെ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ പറ്റുന്ന സാരിയാണ്.
അതേപോലെ തന്നെ കേട്ടോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും.
അതെ അതെ, അലക്കാനും കുഴപ്പമില്ല കേട്ടോ.
അല്ല
നല്ല അതെ, അതില്ല.
അയൺ ചെയ്യേണ്ട ആവശ്യമില്ല അങ്ങനത്തെ സാരികൾ. അപ്പൊ അത് ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ്റി സംതിങ്ങിന് കിട്ടും. അത് മാത്രമല്ല അതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട് അല്ലെ?
ആ, അപ്പൊ അതേപോലെ അതിൽ ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് കളേഴ്സ്, ഡാർക്ക്. ഇപ്പൊ നമ്മൾ ഡാർക്ക് കളർ കണ്ടെങ്കിൽ ലൈറ്റ് കളേഴ്സ്, ജസ്റ്റ് ഈ ഒരു ലൈറ്റ് കളേഴ്സ് കാണിച്ചു കൊടുക്കാം.
അതില് ഡിസൈൻ അതേപോലെ മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഒരേ കളർ ഒരേ ഡിസൈൻ തന്നെ അല്ല വരുന്നത്, നമുക്ക് പല ഡിസൈൻസും വരുന്നുണ്ട്.
പല പല ഡിസൈൻസ് അല്ലേ?
എല്ലാത്തിലും നമുക്ക് വൈറ്റ് കളർ ഉണ്ട്, വൈറ്റ് കളർ ഉണ്ട്.
വൈറ്റ് മസ്റ്റ് ആണ്.
വൈറ്റ് മസ്റ്റ് ആണ്.
അത് വൈറ്റ് ആണ് ശരിക്കും ജസ്റ്റ് എടുത്ത് കാണിക്കുക ആ ഒരു സാരിയില് കണ്ടാ.
വൈറ്റ്. അതെ,
ആഹാ, ജസ്റ്റ് പിന്നെ മുന്താണി കാണിച്ചു തരാം.
ഇതാ. അതെ,
ആഹാ, നോക്കിയ ഇതിലൊന്നും നല്ല റോസാപ്പൂ ഇതിലേ കൊടുത്താണ് അല്ലേ?
റോസ് പൂവാണ് വരുന്നത്. അതെ,
എന്ത് രസം നോക്കിയ. പക്ഷെ വൈറ്റ് ആട്ടാ ഈ ഒരു saree ശരിക്കും ലുക്ക്.
സാരിയുടെ ലുക്ക്.
പക്ഷെ ഇത് ബോർഡർലെസ് ആണല്ലേ ശരിക്കും?
അതെ, ബോർഡർലെസ് ആണ്. പക്ഷെ ഈ റോസ് റോസ് കൊടുത്തിരിക്കുന്നത് നല്ല രസമാണ് കേട്ടോ കാണാൻ.
ബോർഡർ ആയിട്ട് ശരിക്കും റോസ് കൊടുത്താണ്. ആഹാ,
അതായത് ബോർഡർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പ്ലെയിൻ ആണെന്നേ തോന്നുള്ളൂ, പ്ലെയിൻ ആണെന്നേ തോന്നുള്ളൂ.
പ്ലെയിൻ ആണെന്ന് തോന്നുന്നു തന്നെ. പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് ചെറുത് തന്നെ വർക്ക്, ചെറിയ വർക്കുകൾ, ബ്ലൗസ് പീസ്.
പക്ഷെ അതേപോലെ ബ്ലൗസ് പ്രിന്റഡ് ആണ് വരണത്. ഇതാണ് വരണത്. ഒരു ലീഫ് വർക്ക് പോലെയാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്.
പക്ഷെ നല്ലൊരു കളറാട്ടത്. എന്ത് രസമായിട്ടുള്ള ഒരു കളർ അല്ലേ?
Light lavender shade നല്ല രസമാണ്.
Light colour, light lavender ഇതിന്റെ കളറ്
അതിൽ ആ വൈറ്റും കൂടി വന്നപ്പോ ലാവൻഡർ അത്ര ഇതായിട്ടില്ല, നല്ല ലൈറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്.
ലൈറ്റ് ആയിട്ട്. ഇതിന്റെ ഇത് നമ്മൾ കാണിക്കുന്നതിന്റെ എല്ലാത്തിനും കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. നമ്മൾ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഓരോന്ന് ഓരോന്ന് ഓരോ പാറ്റേൺസ് ഈ ഒരു പാറ്റേൺ കാണിച്ചു കൊടുക്കാം അല്ലെ?
അതെ
ജസ്റ്റ് ഒരുപാട് പാറ്റേൺ, അപ്പൊ പാറ്റേൺ ചേഞ്ച് ആണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ.
അതെ,
ഇതിലെല്ലാത്തിനും കളർ ചേഞ്ചസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക. ജസ്റ്റ് നോക്കിയ ഓരോ saree വെറൈറ്റി തന്നെയല്ലേ?
ഇതിലും വെറൈറ്റി ആണ്.
ഇത് ഓവറോൾ ബോഡി വരുമ്പോ ഇങ്ങനെ വരും.
ഫുൾ ബോഡി ഫുള്ള് വർക്കാണ്. പക്ഷെ ഇതിന്റെ ബോർഡറാണ് നമുക്ക് ഹൈലൈറ്റ് കൊടുത്തിരിക്കണ്ടോ. അതിൽ ചെറിയ പ്ലെയിൻ ഇല്ല, അതാണ് വൈറ്റ് ഇല്ല, കളർ മാത്രമായിട്ട്.
അതിന് ആ വൈറ്റ് കളർ ഇല്ല അതില്, വൈറ്റ് ഇല്ല, പ്ലെയിനേഴ്സ് ആയിട്ട് കേട്ടാ.
അതെ,
അതേപോലെ ഓക്കെ, മുന്താടി വന്നപ്പോഴും നല്ല സ്ട്രെസ് ആയിട്ടുണ്ട് കേട്ടാ.
നല്ല രസമുണ്ട്. അതുപോലെ നമ്മുടെ ബ്ലൗസ് വന്നിട്ട് ഇതേ ഇങ്ങനെയാണ് വരുന്നത്. നേരത്തെ ബോർഡറാണ് വന്നിരിക്കുന്നത്.
ആ ബോർഡറിന് ആ സെയിം ബോർഡർ നല്ല,
നല്ല രസമുണ്ട്. അങ്ങനെ വന്നപ്പോ തന്നെ ഒരു എന്താ പറയാ വെറൈറ്റി ലുക്ക് ആയിട്ടുണ്ട് ഇത്.
എന്ത് നല്ല കളർ കോമ്പിനേഷൻ ആണ്, നല്ല രസമായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കണേ.
അതെ, നല്ല രസമുണ്ട്. ആ വൈറ്റ് വന്നപ്പോ എല്ലാത്തിനും ലൈറ്റ് ഷെയ്ഡ് ആക്കിയത്,
പക്ഷെ തുണി നമ്മൾ ക്ലോത്ത് എടുത്ത് പറയണ നല്ല സ്മൂത്ത് തന്നെയാണ്. അതുപോലെ അതിലെല്ലാത്തിനും കളർ ചേഞ്ചസ് ഉണ്ട്, കളർ ചേഞ്ചസ് ഉണ്ട്, പാറ്റേൺ ചേഞ്ചസ് ഉണ്ട്. നോക്കിയാൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ്. ജസ്റ്റ് ഈ ഒരു ബ്ലാക്ക് കാണിച്ചു തരാട്ടാ.
ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡ്.
ജസ്റ്റ് ഇതുകൂടി കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു ബ്ലാക്ക് വന്നിട്ടുണ്ട്.
അതെ, അതില് പ്രിന്റും വ്യത്യാസമാണ് കേട്ടോ.
അത് പറഞ്ഞ നമ്മൾ ഇതിൽ ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്, ഒരു അഞ്ച് ആറ് ഡിസൈൻസിന്റെ മുകളിലുണ്ട് അല്ലേ?
അതെ, അഞ്ചാറെന്ന് പറയാൻ പറ്റില്ല, അതിലും കൂടുതലുണ്ട് കേട്ടോ.
ആ അത്ര നമ്മളിപ്പോ ഈ കാണിക്കുന്നതിന്റെ ഒക്കെ തന്നെ കളർ ചേഞ്ചസും ഉണ്ട്, അത് കൂടുതലുണ്ട്.
ആ, നമ്മള് കുറച്ചിവിടെ എടുത്തു വെച്ചിട്ടുള്ളൂ, അതിൽ കുറെ
അപ്പൊ <laughs> ജസ്റ്റ് കുറച്ച് saree ഇപ്പൊ എടുത്തു വെച്ചിട്ടുള്ളൂ. അതിൽ നോക്കിയാ ഒരു ബ്ലാക്ക് വന്നപ്പോ നോക്കിയാ, ഓ
ഒരു ബ്ലാക്ക്, ഒരു ash colour, dark ash കളറാണ് വരുന്നത്.
ആ ബ്ലാക്കില് ആഷ് കളർ മിക്സ് ആയില്ല അല്ലേ?
ബ്ലാക്ക് മിക്സ് ആയിട്ട്.
അത്രയും നല്ലൊരു. പക്ഷെ ഇതിലെല്ലാത്തിലും വൈറ്റ് വരുമ്പോഴാട്ടോ അതിന്റെ ഒരു ഓവറോൾ ലുക്ക് മനസ്സിലാവണേ.
അതെ അതെ.
നല്ല സ്റ്റൈലുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ജോലിക്കാർക്കൊക്കെ പറയാം, ജസ്റ്റ് ആയിട്ട് എടുത്തോ.
പിന്നെ ഇതില് ഇതിലാണെങ്കിൽ ബോർഡർ ഉണ്ടല്ലേ, ബോർഡർ നല്ല ആ
സിമ്പിൾ ബോർഡർ, നൈസ് ബോർഡർ. പക്ഷെ ബോഡിയിലാണ് വലിയ വലിയ വർക്ക് ആയിരുന്നു.
വർക്ക് വൈറ്റ് വർക്ക് വരണത്.
മറ്റേ നേരം നമ്മുടെ ബോഡിയിൽ ചെറിയ വർക്ക് ഉണ്ടായിരുന്നത്.
പക്ഷെ ബോർഡർ അതെ
ഇതിലിപ്പോ ഇത്തിരി ബോഡി വലിയ ബോർഡറായി. ബ്ലൗസ് പീസും കാണിച്ചു തരാം. ആഹാ, നല്ലൊരു വലിയൊരു ഡോട്ട്സ് അല്ലേ?
ഡോട്ട്സ് ആണ് വരണത് അല്ലേ.
നല്ല സിമ്പിൾ റിങ് റിങ് പോലെ. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് ഈ saree എടുക്കാം. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് നോക്കിയ ഡിസൈൻസ് കാണിച്ച് സത്യം പറഞ്ഞാൽ മതിയാവില്ലേ?
അതെ, കളക്ഷൻ
അത്രയും കളക്ഷൻസും അത്രയും വെറൈറ്റികളും നോക്കി ഓരോ കളറും അടിപൊളിയാട്ടാ. ചിലപ്പോ ഇത് കാണിച്ചു കൊടുക്കാല്ലേ, എല്ലാം നിർത്തി കാണിച്ചു കൊടുക്കാൻ തോന്നുന്നുണ്ട്.
അറിയില്ല, ഇതൊരു വെറൈറ്റി ആണ്.
അതേപോലെ ചെക്കാണ് വരണ ചെക്ക്.
ചെക്ക് നമ്മൾ ജസ്റ്റ് ഈ ഒരു ചെക്ക് കൂടി കാണിച്ചു തരാം.
ഓ കാണിക്കാം.
നമ്മൾ ഇത്ര നേരം പ്രിന്റ് കണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലൊരു ചെക്ക് കാണിച്ചു തരാം.
ഇങ്ങനെ ചെക്കിലേക്കാണ്
ആഹാ, ഇതിൽ വന്നപ്പോ നോക്കിയാ മുന്താണി ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. മുന്താണി വന്നപ്പോ ജസ്റ്റ് ചെറിയൊരു ലീഫും കാര്യങ്ങളും, പക്ഷെ വർക്ക് കണ്ടോ ഓവറോൾ നല്ല ഹെവി വർക്ക് തന്നെ കൊടുത്താണ്.
വർക്ക്. അതെ, പക്ഷെ ഇതില്
ഓവറോൾ ബോഡി വരുമ്പോഴാണ് ഫുള്ള് സിമ്പിൾ ചെക്ക്
ബോർഡർ വന്നിട്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഖാദി ടൈപ്പ് ടൈപ്പ് പോലെയാണ്.
ഖാദി ടൈപ്പിൽ വരുന്ന ടൈപ്പ്.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അത് എങ്ങനെയുണ്ട് ഇതിലൊക്കെ കളർ ചേഞ്ചസ് ഉണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാം, ഇത് നമ്മൾ ഒരെണ്ണം മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
അതെ
ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇപ്പൊ അതാണ്ട് അതിന്റെ തന്നെ വേറെ കളർ ജസ്റ്റ് കയ്യിൽ കിട്ടുന്നതാണ് എടുക്കണം കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ വെച്ചിട്ടുള്ളൂ ടേബിളിൽ. അതിൽ തന്നെ നല്ല നല്ല കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസ് ആണ് എല്ലാം ഉള്ളത്. ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചു. ഇതിലെല്ലാം ഏതെടുത്താലും നിങ്ങൾക്ക് വെർത്താണ്. അത്യാവശ്യം ജോലിക്ക് പോണവർക്കൊക്കെ സിമ്പിളായിട്ട് എടുക്കാം. അത് ഈസി ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റൂല.
അതെ,
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, വിളിക്കുക. എല്ലാം ഓൺലൈനിൽ നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കുക.
നമുക്ക് കോട്ടണിൽ തന്നെ തുടങ്ങാം.
കോട്ടണല്ല ആദ്യം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആദ്യം സ്റ്റാർട്ട് ചെയ്യാം.
ഇതിൽ ഏത് കളർ എടുക്കും? ഒക്കെ നല്ല ലൈറ്റ് കളേഴ്സാ
നല്ല ഒരു ലൈറ്റ് ആ ബ്ലാക്ക് ഷെയ്ഡ് അതൊക്കെ ആവുമ്പോൾ നന്നായിട്ട് കാണാൻ പറ്റും.
എടുത്ത് കാണിക്കുന്നത് അല്ലേ?
ആ എടുത്താണ് ഓപ്പൺ ചെയ്യാം.
ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് കസവിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ബോർഡർ വരുന്നുണ്ട്.
ആ നല്ലൊരു ഹാൻഡ്ലൂം കോട്ടൺ saree ആട്ടോ അത്.
അതെ, കോട്ടൺ സാരിയാണ് വരുന്നത്.
ജസ്റ്റ് അത് ഫുള്ളായിട്ട് നിർത്തി കാണിച്ചു തരാം.
ഇതാണ് നമ്മൾ
ആ ഓക്കെ,
മുന്താണിയാണ് കാണുന്നത്.
ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് അല്ലേ?
മുന്താണി ഇത് വന്നിട്ട് ഫ്ലോറൽ പെയിന്റിംഗ് ആണ് വരുന്നത്.
നല്ല അത് ആ ഫ്ലോർ പെയിന്റിങ് ആണല്ലേ? നല്ല അത് നല്ല രസമായിട്ടാ, നല്ല കളർഫുൾ.
അതെ,
അത് മൾട്ടി കളറിലെ ചെയ്തേക്കണേ. ആഹാ,
പിന്നെ അതുപോലത്തെ അതിന്റെ ബോർഡറിൽ നമുക്ക് കണ്ടോ ഒരു ലീഫ് പോലെ ഒരു ബോർഡറിൽ ബോർഡർ
ബോർഡറിൽ വെച്ചാണല്ലേ. ആ ഗോൾഡന്റെ ഇത് കൊടുത്തപ്പോ നല്ല, സോറി കോപ്പറിന്റെ തന്നെ കൊടുത്താണ് അല്ലേ? ലൈൻസ് ഗോൾഡൻ തന്നെയാണത്.
ഗോൾഡൻ തന്നെയാണ് വരുന്നത്.
ആ ബ്ലൂവില് ആ ലൈറ്റ് ഷെയ്ഡ് ഒരു കോപ്പറിന്റെ പോലെ ടച്ച് പോലെ ആയിട്ടാ.
പക്ഷെ ലൈറ്റ് ഷെയ്ഡ് ആ ബ്ലൂവിൽ വന്നപ്പോ അത് ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് തോന്നുന്നേ ഉള്ളൂ.
പക്ഷെ നല്ല ലുക്ക് ഉണ്ട് കാണാനായിട്ട്.
അതെ, അതിന്റെ ബോഡി നമുക്ക് നോക്കാം.
അത് അതുപോലെ തന്നെ നല്ലൊരു കളർ കൂടാട്ടെ ഈ ഒരു ആഷ് കളർ നല്ല രസമായിട്ടുണ്ട്.
അതെ, അതിലൊരു ബ്ലൂ ഷെയ്ഡും കൂടി വന്നപ്പോഴേ നല്ല ഭംഗിയുണ്ട്.
ശരിക്കും ഒരു ഖാദിയുടെ ഒരു ലുക്ക് കൊടുക്കണം അല്ലേ?
അതെ, ലുക്ക്
നല്ല സ്റ്റാൻഡേർഡ് ലുക്ക്. ഇപ്പൊ ഒരുപാട് പേര് കോട്ടൺ ചോദിക്കുമ്പോ നല്ല ഹാൻഡ്ലൂം cotton saree. അത് റേറ്റ് അറിയണ്ടേ അല്ലേ?
ഹാൻഡ് പെയിന്റിങ്ങിന്റെ.
അത് ഹാൻഡ് പെയിന്റിങ്ങില് ഇത് ജസ്റ്റ് ഇത് റേറ്റ് വരുന്നതിന്റെ
അതെ, റേറ്റ് വന്നിട്ട് ആയിരത്തി നാനൂറ്റി അമ്പത്.
ആയിരം റിഡക്ഷൻ, ഇരുപത് ശതമാനം റിഡക്ഷൻ.
അതിന് നമുക്ക് റിഡക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഇരുപത് റിഡക്ഷൻ
അപ്പൊ ഇരുപത് ശതമാനം റിഡക്ഷൻ കഴിയുമ്പോൾ ആയിരത്തി നാനൂറ്റി അമ്പത്, ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയുടെ അടുത്ത് കുറയും.
കുറയും.
ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിന് ഈ കാണുന്ന ഒരു ഹാൻഡ്ലൂം cotton saree നിങ്ങൾക്ക് ഇപ്പൊ സ്വന്തമാക്കാൻ പറ്റും.
പിന്നെ
മാത്രമല്ല ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ. അത് ഏറ്റവും ഇതിന്റെ എടുത്ത് പറഞ്ഞെന്നറിയോ, എല്ലാം ഇത് ജസ്റ്റ് വ്യത്യാസമുണ്ട്.
കളേഴ്സ് ഉണ്ട് അതിന്റെ. കളേഴ്സ് മാത്രമല്ല അതിൽ നമുക്ക് പ്രിന്റും അതില് പ്രിന്റും വ്യത്യാസമുണ്ട്.
ഇത് നമ്മൾ ജസ്റ്റ് എടുത്തപ്പോ തന്നെ വ്യത്യാസം മനസ്സിലായി. ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ,
നല്ല കളക്ഷൻ ആട്ടോ.
ഇതാ
അപ്പൊ ഈ cotton saree അന്വേഷിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആയിട്ട് പ്രാവശ്യം വന്നത്.
ഒരു കളക്ഷൻ. പക്ഷെ ഇതാ ഇതാണ്.
ജസ്റ്റ് നോക്കിയേ, വലിയൊരു മയിലിന്റെ ഡിസൈൻ അല്ലേ? അത് നല്ല മൾട്ടി കളർ നോക്കിയേ, ആ പീലി കൊടുത്ത് നല്ല സ്റ്റൈലുണ്ട്, സ്റ്റാൻഡേർഡ്.
അതെ,
അതേപോലെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് മറ്റേ തന്നെയല്ലേ പീലി സെറ്റ് ചെയ്തേക്കണ.
ഫ്ലോറലും വന്നിട്ടുണ്ട്, പീലിയാണ് വന്നിരിക്കുന്നത്. പിന്നെ ബോർഡർ വന്നിട്ട് സിൽവർ ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിലും ഗോൾഡൻ ആണ് കാണിച്ചത്, ഇത് സിൽവർ ആണ് വന്നിരിക്കുന്നത്.
നേരത്തെ നമ്മള് ഗോൾഡൻ കണ്ടപ്പോ സിൽവർ ആയി.
ഈ സിൽവറിൽ നമുക്കത് എടുത്ത് കാണിക്കുന്നുണ്ട് കണ്ടോ, ആ ലീഫ് വർക്ക് പോലെ ചെയ്ത്.
പക്ഷെ ആ അതിനിടയിൽ കണ്ട ആ ഒരു കളർ ഡാർക്ക് ഒരു കരിയും കൊടുത്തിട്ട് ആ റെഡ് കൊടുത്തപ്പോ നല്ല ലുക്കായിട്ടാ സാരിക്ക് കാണാനായിട്ട്.
അതെ,
അത്യാവശ്യം പാർട്ടി വെയർ ഒക്കെ ആയിട്ട് കോട്ടൺ saree എടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതന്നെ വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല.
യൂസ് ചെയ്യാൻ പറ്റും. ഒരു വെറൈറ്റി ലുക്ക് ആയിരിക്കും. അതാണ്.
ഇനി ബ്ലൗസ് പീസ് കാണിച്ചു കൊടുത്തില്ലല്ലോ നമ്മള്.
ഇല്ല ഇല്ല കാണിച്ചിട്ടില്ല.
ജസ്റ്റ് ഇത് മറന്നു പോയിട്ടാ നേരത്തെ പ്ലെയിൻ തന്നെ വരുന്നത്.
ഒരു മിനിറ്റ്, അത് പ്ലെയിൻ ആണ് വരുന്നത്.
അപ്പൊ ഓക്കെ, അപ്പൊ ജസ്റ്റ് ഇത് ഈ ഒരു പ്ലെയിൻ തന്നെ, പക്ഷെ കയ്യിലേക്ക് സെയിം വർക്ക് തന്നെ അല്ലേ?
ആ റണ്ണിങ് മെറ്റീരിയൽ ഇങ്ങനെയാണ്. കയ്യിലേക്ക് ബോർഡർ വരുന്നുണ്ട്.
ഓക്കെ, നല്ല പക്ഷെ നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
ബോർഡർ പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ.
കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ അതും ജസ്റ്റ് വേണമെങ്കിൽ നമുക്കിത് കാണിച്ചു കൊടുക്കാം.
ബോഡി അതേപോലെ വർക്ക് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓ ഇതാ
അല്ലേ? ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയാൽ ഫുള്ള് പീലി, നല്ല രസമായിട്ടുള്ള, അത് രണ്ട് കളറിലാണ് ചെയ്താണ് അല്ലേ?
ഫുൾ പീൽ അതും രണ്ട് കളറിലാണ് ചെയ്തിരിക്കുന്നത്.
അതിന്റെ ഉള്ളിലും മൾട്ടി കളറാക്കി അവർ കൊടുത്തിട്ടുണ്ട്. ആ പീലി നല്ല ഡിസൈൻ ആയിട്ട്.
അത് ചെയ്തിട്ടുണ്ട്
അപ്പൊ മൊത്തത്തിലെ ഒരു handloom cotton saree just ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ saree എടുക്കാം.
handloom.
ഇതിൽ ഒരുപാട് കളേഴ്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് കളേഴ്സ് അല്ലേ?
അത്
എല്ലാം നല്ല കളർ. ഇതിപ്പോ എല്ലാ saree എന്ന് പറഞ്ഞാൽ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡിസൈൻസ് ആവൂല.
അതെ,
അപ്പൊ ജസ്റ്റ് കളേഴ്സ് ആയിട്ട് വെറുതെ കാണിച്ചു തരാം നമ്മള്. ബാക്കി കൂടുതൽ കളക്ഷൻ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കളേഴ്സും ഇതിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു തരും. ഒരുപാട് ജസ്റ്റ് ഇതില്ലേ, ഇത് ജസ്റ്റ് ഒരു saree ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ ക്രീം ഷെയ്ഡൊക്കെ നന്നായിട്ടുണ്ട്. ആ നല്ല രസം. ഓ കാണിച്ചു കൊടുക്കാലോ, കണ്ടില്ലേ?
ഇതില് വേറെ ഡിസൈൻ, എല്ലാത്തിലും ഓരോ ഡിസൈൻ. ഇതിൽ പേര് സെയിം തന്നെ അല്ലേ?
ആ പീലി സെയിം തന്നെയാണ്.
അല്ല, ഇത് സെയിം തന്നെ നമുക്ക്.
ഇത് പീക്ക് സെയിം തന്നെയാണ്. പക്ഷെ എന്നാ നമ്മൾ നേരത്തെ കണ്ടതിലും കുറച്ചും കൂടി ഒന്ന് ലുക്കായിട്ട് തോന്നാൻ.
ആ നോക്കിയേ, അത് ഈ ഒരു കളറിൽ വന്ന കാരണമുണ്ടല്ലേ?
ആ ക്രീം ഷെയ്ഡ് കണ്ടില്ലേ,
എന്ത് ലുക്ക് കളറാ നോക്കി. ഇതിലിപ്പോ നോക്കിയാ മയില് മാത്രമല്ല, സൂര്യനൊക്കെ വന്നു.
എല്ലാണ്ട്
ഇതിലൊരു വെറൈറ്റി. ഇത് സത്യം പറഞ്ഞാൽ ഏത് saree എടുത്താലും മുതലാട്ടാ. പക്ഷെ ഇതൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാ പ്രായക്കാർക്കും എടുക്കാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റിയ saree.
അതേപോലത്തെ ഒരു കളറാട്ടത്. നല്ല സ്റ്റൈലുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതേപോലെ
അതേപോലെ ഇതിന്റെ ബോഡി ഓവറോൾ വർക്കാണ് കേട്ടോ വരുന്നത്.
ആഹാ, നല്ലൊരു കളർഫുൾ ആയിട്ടാ വന്നാണ്.
അതേപോലെ അതുപോലെ ബോർഡർ
നല്ല എനിക്ക് എടുത്തു പറയേണ്ടത് ഇതിന്റെ കളർ കളറിനെ ആട്ടാ. നല്ല രസമായിട്ട് കളർ. അതേപോലെ ഇതിന്റെ ക്വാളിറ്റി കൂടി എടുത്ത് പറയണം. നല്ല ഹാൻഡ്ലൂം കോട്ടൺ സാരിയാണ്.
കോട്ടൺ ആണ് വരുന്നത്.
നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആട്ടാ. നല്ല സ്റ്റൈലുണ്ട്. ഇവിടെ എടുത്ത് പറയേണ്ട കാര്യമില്ല. ഇത് കോട്ടൺ, ഹാൻഡ്ലൂം കോട്ടൺ എന്ന് പറയുമ്പോ എല്ലാ ചേച്ചിമാർക്കും അറിയാം.
ഹാൻഡ്ലൂം കോട്ടൺ പറയുന്നത് എല്ലാവർക്കും അത് അറിയാം.
അതേപോലെ തന്നെയാണ് ഇതിന്റെ എല്ലാ കളേഴ്സും. നോക്കിയാ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് വേറെ കളേഴ്സ് ഉണ്ട് കേട്ടോ. ആ കളേഴ്സ് തന്നെ ഇതൊക്കെ നോക്കിയതാ, ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡ് ഒക്കെയാണ് വരുന്നത്. പക്ഷെ അതിലെ നമ്മൾ ഡാർക്ക് ആയിട്ട് കൊടുത്തിട്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. നോക്കി ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് കാണിച്ചുള്ളൂ. ആ ഒരു ഷെയ്ഡ് കണക്ക് ആണ്.
ആ ജസ്റ്റ് നമുക്കിത് ഇങ്ങനെ ഇത് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
ഒന്നുകൂടി നന്നായി നിങ്ങൾക്ക് കാണാനായിട്ട്. നോക്കിയേ, ജസ്റ്റ് നോക്കിയേ, ഇതിൽ വരുമ്പോ ഓരോന്നിലും മയിൽ തന്നെ, പക്ഷെ അതിനിടെയുള്ള വർക്കുകൾ വ്യത്യാസമുണ്ട്.
ഫുള്ളായിട്ട് വർക്കുകൾ വ്യത്യാസം വരുന്നുണ്ട്. അതേപോലെ അതിന്റെ കളറ് നമുക്ക് എങ്ങനെ
ഈ പീലിയിൽ വരുന്ന കളറും വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
അതെ
ഓക്കെ, നല്ല രസമായിട്ട്. അതേപോലെ തന്നെ കേട്ടോ, നമ്മൾ ബോർഡറും ആ സെയിം ആണ്. അപ്പൊ സിൽവർ കണ്ടു, ഗോൾഡ് കണ്ടു, വേണ്ട അതിലൊക്കെ നോക്കിയേ നല്ല സ്റ്റൈലായിട്ട് കൊടുത്താണ് ഓരോ കളേഴ്സും. അതേപോലെ നിങ്ങൾക്ക് ഇതിൽ വൈറ്റ് കളർ വേണമെങ്കിൽ, ഇപ്പൊ ഒരു ഇതെല്ലാവരും ചോദിക്കുന്ന ഒരു വൈറ്റ് കളർ വേണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു വൈറ്റ് കളർ കൂടി കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഇതിൽ നന്നായിട്ട് കാണുന്നുണ്ട്.
ഇതെല്ലാവർക്കും അടിപൊളിയായിട്ട് കാണാനും പറ്റും കേട്ടോ. നല്ലൊരു കളറാ. ആഹാ, നോക്കിയേ, ജസ്റ്റ് ഇതിങ്ങനെ പിടിച്ചു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിലൊരു നല്ലൊരു വൈറ്റ് കളറിൽ വേണമെങ്കിൽ സെയിം സാധനം saree തന്നെ നിങ്ങൾക്ക്.
പക്ഷെ അപ്പഴേ കണ്ടോ പീക്കോക്കാണ് വന്നതെങ്കിൽ ഇവിടെ നമുക്കൊരു സൈഡ് വരുന്ന എല്ലാം വ്യത്യസ്ത
അപ്പൊ നമുക്ക് എല്ലാ മുന്താണിയിൽ പീക്കോക്ക് മസ്റ്റ് ആണ്, പക്ഷെ അതിന്റെ അപ്പുറത്തുള്ള ഡിസൈൻസ് ഒക്കെ വെറൈറ്റി ആയി മാറിക്കൊണ്ടിരിക്കും കേട്ടോ.
ഇല്ല ഡിസൈൻ വെറൈറ്റി ആണ് വരുന്നത്.
പക്ഷെ ഈ കളർ വന്നപ്പോ
അതേപോലെ അതുപോലെ ബോഡിയും പീലിയൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതെ.
കളർ ചേഞ്ച് ആയിട്ട് അല്ലേ? ഓക്കെ, നല്ല കളർ ചേഞ്ച്. അതുപോലെ തന്നെ ഒരു ബോർഡറിലും ആ ഒരു ചേഞ്ചിങ് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കണ്ടോ, ഇതില് നല്ല ഗ്രീൻ കൊടുത്തു, ആ സെയിം മാച്ചിങ് അല്ലേ ഇതിൽ അല്ലേ?
അതെ,
പക്ഷെ വൈറ്റ് വന്നപ്പോ നല്ല ലുക്കാട്ടാ.
നല്ല ലുക്കാണ്. അതുപോലെ ബോഡി ബോഡി നമുക്ക് നോക്കി കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ.
നോക്കിയേ, ആഹാ, എല്ലാവർക്കും എടുത്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി കളറാട്ടാ. ഇപ്പൊ അമ്പലത്തിൽ പോവാണെങ്കിലും ഒക്കെ നല്ല സ്റ്റൈലായിട്ട് എടുത്തിട്ട് പോവാ അല്ലേ?
അതെ, ഒരു വെറൈറ്റി.
അത് മാത്രല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോ നല്ലൊരു വെറൈറ്റി മോഡലായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു അടിപൊളി കളേഴ്സ്.
അതെ,
ഒരുപാട് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും നമ്മൾ താഴെ കാണുന്ന നമ്മൾ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. അപ്പൊ അതിൽ തന്നെ ഒരു വെറൈറ്റി കൂടി ഉണ്ട് അല്ലേ?
വെറൈറ്റി. അതെ,
ജസ്റ്റ് ഇതുകൂടി കാണിച്ചു കൊടുക്കാം. ഇപ്പൊ നമുക്ക് ബോർഡർ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ബോർഡർലെസ് വേണമെന്നുണ്ടെങ്കിൽ അതിലും വരുന്നുണ്ട്.
ബോർഡർലെസ്. അതെ,
ആഹാ, ഇത് പക്ഷെ നല്ല അടിപൊളി കളറല്ലേ, അട്രാക്ഷൻ ആയത്.
തിരിച്ചടിക്കും. അതെ, നല്ല ഡാർക്ക് ഷെയ്ഡ്.
ഇപ്പൊ നമ്മളൊക്കെ ലൈറ്റ് കളേഴ്സ് അല്ലേ കണ്ട?
അതെ,
അപ്പൊ അതിലൊരു ഡാർക്ക് കളേഴ്സ് വേണമെങ്കിൽ നോക്കിയേ, എന്ത് സ്റ്റൈലാ നോക്കിയേ, നല്ല രസം. ഇതാണ് അതിന്റെ മുന്താണി തന്നെ.
നല്ല പ്യൂർ കോട്ടണില. അത് കസവ് ഒന്നുമില്ല ഇതില്, ഒന്നുമില്ല
ഇതില് കസവില്ല, ഫുൾ കോട്ടൺ. ഇപ്പൊ കസവ് വേണ്ട, കോട്ടൺ മാത്രം മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ.
എന്നത് ഒരു saree.
അതിന് പക്ഷെ പ്രിന്റിങ്ങിനൊക്കെ നല്ല ആ ചെറിയ കസവില്ല.
പക്ഷെ അതിനെ ടാസൽസും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ നേരത്തെ അങ്ങനെ ചെയ്തതില്ല. ഈ കോട്ടൺ ആയതിനോട് കസവൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ടൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാ.
ഓ, ഓവറോൾ ബോഡി നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഫുള്ള് പീക്കോക്കിൽ തന്നെ.
അതെ, ഫുൾ. അതെ
പക്ഷേ പക്ഷേ ഈ ഒരു ഡാർക്ക് കളർ വന്നാണ് കേട്ടോ ഇതില്.
അതെ.
നമ്മൾ ഇത്ര ലൈറ്റ് കളേഴ്സ് ഉണ്ടെങ്കിൽ ബോർഡറിലൊക്കെ ഉണ്ടെങ്കിൽ ബോർഡർലെസ് തന്നെ പറയാല, ചെറിയൊരു ബോർഡർ
പക്ഷെ ഇത് ഫുൾ നമ്മൾ ആ നേരത്തെ കണ്ടാൽ ഒരു സൈഡ് പീക്കോക്കും, ഇത് ഒരു ബോഡി മൊത്തം മുന്താണി മൊത്തം ഇതൊക്കെ പീക്കോക്കാ വന്നിരിക്കുന്നത്.
പീക്കോക്കും ഓവറോൾ ബോഡി ഫുള്ളായിട്ട് പീക്കോക്ക്.
മുന്താണിയിൽ ഫുള്ള് പീക്കോക്ക്.
അപ്പൊ നിങ്ങൾക്ക് കസവിന്റെ ആ ഒരു ഇത് വേണ്ട എന്ന് പറയാ, കോട്ടൺ മാത്രം മതി എന്ന് വേണമെങ്കിൽ ഇതിലും ചൂസ് ചെയ്യാം.
കോട്ടൺ മാത്രം മതി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക്
അപ്പൊ ജസ്റ്റ് വിളിക്കുക, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക. ഒരു സെക്കൻഡ് അവിടെ ഓക്കെ.
അതെ, ഓക്കെ.
അപ്പൊ ഇതേപോലെ ഒരുപാട് കളക്ഷൻസ് ഇതൊക്കെ ഒക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടോ. ഒരുപാട് കളർ ഉണ്ട്, ഏകദേശം ഒരു പത്ത് നാപ്പത്തഞ്ചിന് കളേഴ്സിന് മുകളിലുണ്ട് അല്ലേ?
കളേഴ്സ് ഉണ്ട് നമുക്ക്, ഉണ്ട് ഉണ്ട്.
അതും ഒക്കെ ലൈറ്റ് കളേഴ്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് കളേഴ്സ് ആണ്.
ലൈറ്റ് കളേഴ്സ് ആണ് വരണത്.
ജസ്റ്റ് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. രണ്ട് ദിവസം കൊണ്ട് ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തും. എല്ലാം നല്ല നല്ല കളേഴ്സ് ഉണ്ട്. അപ്പൊ ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് cotton saree മാത്രമായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിലും നല്ല saree
ഒരു വെറൈറ്റി ആയിട്ട്, അതായത് ഹാൻഡ് പെയിന്റിങ്ങിന്റെ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു, അതെ അതെ, വെറൈറ്റി ലുക്ക്.
സ്റ്റൈലായിട്ട് കാണുന്നത്. അത്യാവശ്യം പാർട്ടിയിലൊക്കെ പോകുമ്പോ ഒരു ഒരു വെറൈറ്റി ആയിട്ട് കാണിക്കാനായിട്ട്.
അതെ,
ഇത് മാത്രമല്ല, ഇതിൽ തന്നെ ഒരു വേറൊരു വെറൈറ്റി കൂടി ഉണ്ട്, കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ നമ്മൾ നല്ല ഹാൻഡ്ലൂം cotton saree കണ്ട, ഇനി അത് നിങ്ങൾക്ക് ടിഷ്യൂല് വേണമെങ്കിൽ നല്ലൊരു ടിഷ്യൂലും വരുന്നുണ്ട് അല്ലേ?
ടിഷ്യൂ. അതെ, ടിഷ്യൂലും കൂടി ഉണ്ട്.
അപ്പൊ നമുക്ക് ഈ ഒരു വിഷു വിഷു അല്ല ഈ ഒരു വിഷു വരാൻ പോണ സമയത്തേക്കൊക്കെ എടുത്തു വെക്കാൻ പറ്റിയ ഒരു saree ആട്ടാ.
ടിഷ്യൂല് കാണാൻ കുറച്ചും കൂടി നല്ലൊരു ഒരു സാരിയാണ്. അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടിഷ്യൂല് വരുന്ന സെയിം ഡിസൈൻസ് ഒക്കെ സെയിം തന്നെ, പക്ഷെ ടിഷ്യൂല് വരുമ്പോ അതിന്റെ ക്വാളിറ്റി വ്യത്യാസം വേറെ ഉണ്ട് കേട്ടാ.
സാരീസ് സെയിം തന്നെയാണ്, പക്ഷെ കോട്ടൺ ആണ്. അതെ, ഒരു മിനിറ്റ്.
കണ്ടില്ലേ, കോട്ടൺ വേണ്ട ആൾക്കാർക്ക് കോട്ടൺ.
കോട്ടൺ ടിഷ്യൂല് വരുമ്പോ ഒരു വെറൈറ്റി ആണ്
ആഹാ, നോക്കിയ ഒരു വെറൈറ്റി, അത് കാണാൻ തന്നെ ഉണ്ടാ വെറൈറ്റി.
ലുക്ക്.
അതിന്റെ ആ ഒരു തിളക്കം കണ്ട എന്ത് ലുക്കാ നോക്കിയേ, രസമാണ്.
അതെ,
ഉള്ളില് ഫുൾ ആ ഒരു തിളക്കം വന്നിട്ട്.
തിളക്കം വന്നിട്ട് അതെ
അതാ പറഞ്ഞ രണ്ട് ടൈപ്പ് ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ പാറ്റേൺ ഈ പ്രാവശ്യം വന്നേക്കണത്. വിഷു വരാൻ പോവാണ്, ഞാൻ പറയുന്നില്ല, വേഗം തന്നെ ഓർഡർ ചെയ്ത് എടുത്തു വെച്ചോ.
കോട്ടണും.
ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഇനി വരാനുണ്ട്. ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു കൊടുക്കാം.
അതെ, ബ്ലൗസ് പീസ് കാണിക്കാം. പ്ലെയിൻ തന്നെയാണ് റണ്ണിങ് അത് വരുന്നത്, സെയിം തന്നെയാണ് വരണത്.
സെയിം തന്നെ അല്ലെ? ബ്ലൗസ് എല്ലാത്തിനും സെയിം. പക്ഷെ ടിഷ്യൂല് വന്നപ്പോ അതിന്റെ ഒരു തിളക്കം കണ്ട ഒരു വെറൈറ്റി, നല്ല രസമായിട്ട്.
അതേപോലെ ബോട്ട് വെറൈറ്റി അത് വെറൈറ്റി.
അതേപോലെ ഇതിന്റെ ബോർഡർ എടുത്ത് പറയണ നോക്കിയാ ബ്ലാക്കും ലുക്ക് മനസ്സിലാവും.
ശരിക്കും നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി കറക്റ്റ് അതെ കാണാൻ പറ്റുമെന്നറിയില്ല.
അപ്പൊ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് നമുക്ക് അറിയില്ല. പക്ഷെ ഇതിൽ കാണുമ്പോൾ നല്ല ലുക്കാട്ടാ.
അതെ, അതേപോലെ ബോഡി ഫുള്ള് നമുക്ക് ഇതന്നെ വർക്ക് ഫീൽ നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്, എങ്കിലും അത് കാണുമ്പോ ഒരു
ഓവറോൾ ബോഡി കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. പക്ഷെ ഇതിന് ആ ഒരു ടിഷ്യൂവിന്റെ വന്നതിന്റെ ഒരു തിളക്കമുണ്ടല്ലോ, നമ്മളിപ്പോ ഒരു വെറൈറ്റി തന്നെയാണ്.
അതെ നല്ല രസമുണ്ട് കാണാൻ.
വിഷുവിന് ഒരു വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾ എടുത്തോ. നല്ല saree. റേറ്റിൽ വ്യത്യാസമുണ്ട്. അത് എത്ര വരുന്നത്?
റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് വരുന്നുണ്ട്.
ആയിരത്തി അറുന്നൂറ്റി അമ്പത്. മേടിക്കേണ്ട ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഒരു അതെ നമുക്കൊരു ആയിരത്തി നാനൂറ് റേറ്റിന് എന്തായാലും ആ ആയിരത്തി മുന്നൂറ്റി സംതിങ് വരും.
ആയിരത്തി അറുന്നൂറ് എന്ന് പറയുമ്പോൾ അപ്പോഴും മുന്നൂറ് കുറഞ്ഞു, മുന്നൂറ്റി സംതിങ് കുറഞ്ഞല്ലോ. അപ്പൊ ആയിരത്തി ആയിരത്തി നാനൂറ് പറയുമ്പോ ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിൽ കിട്ടും.
സംതിങ് കിട്ടും.
അതിലും നല്ല നല്ല കളേഴ്സ്.
അതെ,
നമ്മളിപ്പോ ടിഷ്യൂ മറ്റേ ഹോട്ടലിൽ കണ്ട അതേ കളേഴ്സ് മുഴുവൻ ടിഷ്യൂല്.
അതേ കളേഴ്സ് ടിഷ്യൂലും ഉണ്ട്. നിങ്ങൾക്ക് കോട്ടണിൽ ഇഷ്ടമായാലും ടിഷ്യൂലും ഇഷ്ടമായാലും നമുക്ക് അതേ കളർ സെയിം കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക്.
എന്ത് കളേഴ്സ് ആണെങ്കിലൊക്കെ ദൂരെ ജസ്റ്റ് എല്ലാ saree നിർത്തി കാണിച്ചു തരാൻ തോന്നിട്ടാ കാണുമ്പോ. കാരണം നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാരിയുടെ ഒക്കെ ഒരു ഭംഗി മനസ്സിലാവണേ.
ഭംഗി
എന്ത് ലുക്കാന്ന് നോക്കി ഓരോ സാരിയും നമ്മൾ എടുത്ത് പറയണ കേട്ടോ, അത്രയും ലുക്കായി തന്നെ ഉണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് കാണാൻ.
നമുക്ക് കളർഫുൾ നോക്കിയാ
കയ്യില് ചെയ്തിരിക്കുന്ന വർക്കുണ്ട്. ഒരു സൈഡ് പീക്കോക്ക്, ഇവിടെ വന്നപ്പോ കണ്ടില്ലേ വേറെ ഇത്രയും നേരം കാണാത്തൊരു വെറൈറ്റി ആയി പോയി.
ഇത് വെറൈറ്റി ആയില്ലേ. അതേപോലെ ബോർഡറിലൊക്കെ നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ടല്ലോ സെയിം തന്നെ കോപ്പർ ഉണ്ട്, മറ്റേ എന്താ പറയാ ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, എല്ലാ ഐറ്റംസ് ഉണ്ട്.
കോപ്പ് സിൽവർ ഉണ്ട്, കോട്ടൺ ആയി, അതായത് മിക്സ് ഒന്നുമില്ലാതെ പ്ലെയിൻ ആയിട്ട് ഉണ്ട്.
പ്ലെയിൻ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോ ഏതൊക്കെ കാണിച്ചു തരാന്നറിയില്ല, അതേപോലത്തെ കളേഴ്സുകളെല്ലാതും. ജസ്റ്റ് രണ്ട് മൂന്ന് കളേഴ്സ് ഒക്കെ നമ്മൾ നിർത്തി കാണിച്ചു തരാട്ടാ. അടിപൊളി റാണി പിങ്ക്, റാണി പിങ്ക് തന്നെ അല്ലേ? നല്ല റാണി പിങ്ക്. പക്ഷെ ആ ലൈറ്റ് കളർ ഈ ഒരു എന്താ പറയാ ഗോൾഡ് ആണോ അത് കോപ്പർ ആണോ അല്ലേ?
നല്ല രസമുണ്ട് കാണാൻ. ഇത് ഗോൾഡാണ് വരുന്നത്, പക്ഷെ കോപ്പറിന്റെ ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
പക്ഷെ അതങ്ങനെ ഉള്ളിലെ തിളക്കം കാരണേ രക്ഷയില്ല ഫീലാണ് കിട്ടുന്നത്. പക്ഷെ അത് ലൈറ്റിന്റെ കൂടി വ്യത്യാസം ഉണ്ടായിരിക്കാം നമുക്ക് കാണുമ്പോ.
അതുകൊണ്ട് ഇതില് അതെ
പക്ഷെ ഓവറോൾ ലുക്ക് അത് നമ്മൾ എടുത്തു പറയണം, നല്ല സൂപ്പർ ലുക്കാണ് ഓരോ സാരികളും.
സൂപ്പർ ആയിട്ടുണ്ട്. അതെ,
ഒക്കെ ടിഷ്യൂല് വന്നപ്പോഴും നമ്മുടെ മോശമില്ല എല്ലാ സാരിയും.
എല്ലാ സാരിയും നല്ല രസമാണ്.
ബ്ലൗസ് എല്ലാത്തിനും പ്ലെയിൻ തന്നെയാണ്, അതുകൊണ്ട് നമ്മൾ കൂടുതൽ കാണിക്കാത്ത.
അതെ, ബോഡിയും തന്നെയാണ് വരണത് കേട്ടോ.
അപ്പൊ ജസ്റ്റ് തന്നെ വരുന്നത് അല്ലെ. ഇനി നമുക്ക് ഒരു കളർ കൂടി കാണിച്ചു തരാം. ജസ്റ്റ് നല്ലൊരു ഗ്രീൻ കളർ കൂടി വന്നിട്ടുണ്ട്.
അതെ,
അതിൽ തന്നെ നല്ലൊരു ഗ്രീൻ കളറിനൊക്കെ ഓഹാ കളറുകൾ കേട്ടോ.
സൂപ്പർ ആയിട്ടുണ്ടല്ലേ, എന്ത് രസം.
സത്യം പറഞ്ഞാൽ ഈ കളറിനാണ് കാശ്.
അതെ,
ഒതേപോലത്തെ കളേഴ്സ് നല്ല രസമായിരിക്കും നിങ്ങക്ക്.
അതായത് ആ കളറിന് വരുന്ന മാറ്റം നമുക്ക് അപ്പൊ ഇവിടെ കൊടുക്കണ വർക്ക് തന്നെ കണ്ടില്ലേ, അതിലൊരു വ്യത്യാസം അതിനനുസരിച്ച് വരുന്നുണ്ട്.
അതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നത്
അതാണ് രസം കാണാൻ. ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ആ കളറിൽ തന്നെ ഈ വർക്കും കൂടി വന്നപ്പോ നല്ലൊരു എന്താ പറയാ ലുക്കാണ്.
നമുക്കൊരു പോസിറ്റീവ് എന്ന് പറയാ, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലേ, അതേപോലെ നമുക്ക് കാണുമ്പോൾ തന്നെ ആരും ആഹാ എന്ന് പറയും.
അതെ, പോസിറ്റീവ് അതുണ്ട് എന്ന് പറയും.
അതാണ് ഈ saree വ്യത്യാസം.
അതെ, അതേപോലെ തന്നെ ബോഡി നമുക്ക് രണ്ട് കളർ അത് ഫീൽ ചെയ്ത്
ബെസ്റ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കൊരു എല്ലാത്തിനും ആ ഒരു കളർ കോമ്പിനേഷൻ വരുമ്പോ കണ്ടോ എന്തൊരു തിളക്കം നോക്കിയേ.
നല്ല രസമുണ്ട് കാണാൻ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷുവിന് ഇപ്പൊ saree എടുത്തു കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായി വിളിക്കുക, ഇപ്പൊ തന്നെ എടുത്തു കൊടുത്തോ.
വിളിക്കാം. അതെ, ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്ന
വെറൈറ്റി ആഗ്രഹിക്കുന്നത് തന്നെ. എന്ന് വെച്ചാൽ സാധാരണ നമ്മളിപ്പോ ഈ സെറ്റ് മുണ്ട് സെറ്റ് സാരിയിൽ തന്നെ ഈ ടിഷ്യൂലൊക്കെ കണ്ട് നിങ്ങൾ മടുത്തെങ്കിൽ അതിൽ നിന്നൊരു വെറൈറ്റി വേണം ആഗ്രഹിക്കുന്നെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്.
സാരിയൊക്കെയാണ് വിഷു കൊടുക്കുന്നത്. ഒരു ഹാൻഡ് പെയിന്റിങ്ങിന്റെ സാരിയാണ് കേട്ടോ.
ഇതിലൊക്കെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിലും ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കളേഴ്സിന് മുകളിലുണ്ട് അല്ലേ?
അതെ,
അത്രയധികം കളേഴ്സ് ഉണ്ട് കേട്ടോ. അത് ലൈറ്റ് കളേഴ്സ് ഉണ്ടെങ്കിൽ നല്ല നല്ല ഇതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാട്ടാ.
ആ ബ്ലാക്ക് ഒക്കെ വരുമ്പോ നല്ല രസമായിരിക്കും. അതേപോലെ നമ്മള് ഒരു Purple shade.
ഒരു പർപ്പിൾ ഷെയ്ഡ് കൂടി കാണിച്ചു തരാം.
എനിക്ക് ആ പീക്കോക്ക് കഴിഞ്ഞ ഇഷ്ടമായത് ഈ മുന്താണിയിലെ ഈ ഭാഗമാണ് കേട്ടോ കൂടുതൽ. കാരണം എല്ലാത്തിലും വെറൈറ്റി ആണ് വരണത്.
വെറൈറ്റികൾ ഇപ്പൊ നമുക്ക് ഇതിപ്പോ നിങ്ങളിപ്പോ നമ്മൾ കാണിച്ചത് തന്നെ കണ്ടാ എല്ലാ സാരികളും വെറൈറ്റികൾ.
വെറൈറ്റി.
അപ്പൊ ഒരേപോലെ കിട്ടുന്ന വിചാരിക്കില്ല അല്ലെ?
അതെ അതെ, എല്ലാത്തിലും ഓരോ ഡിഫറെന്റ് പ്രിന്റ് ഇതായിരിക്കും, ഹാൻഡ് വർക്ക് ആയിരിക്കും.
എല്ലാതും ഡിഫറെന്റ് വർക്ക് ആയിരിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ കൂടുതൽ എല്ലാ സാരികളും നിർത്തി കാണിച്ചത്. കാരണം ഓരോ ഡിസൈൻസും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇത് മാത്രമല്ല, നിങ്ങൾ വേഗം വിളിക്കുക, വീഡിയോ കോൾ ചെയ്തിട്ട് എല്ലാ ഡിസൈൻസും കാണാം. എല്ലാ സാരികളും നല്ല നല്ല എല്ലാ വെറൈറ്റി തന്നെയല്ലേ? എല്ലാ വെറൈറ്റി ആർക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല.
അതെ, വെറൈറ്റി
ഇത് കാണിച്ചു കൊടുത്താൽ തന്നെ
കളേഴ്സ് അതേപോലെ നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ വ്യത്യാസം ശരിക്കും.
ലുക്ക് മനസ്സിലാവാ ഒന്നുകൂടി.
അതെ,
കണ്ടാ ഒക്കെ നല്ല നല്ല കളേഴ്സ്, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ലൈറ്റ് കളേഴ്സിൽ തന്നെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതേപോലെ കിടക്കും. വൺ സൈഡൊക്കെ ഇട്ട് വരുമ്പോ ഒരു സൈഡിലേക്ക്
ഇട്ട് ഒരു നല്ലൊരു ലുക്ക് ആയിരിക്കും. വെറൈറ്റി, ഞാൻ പറയുന്ന വെറൈറ്റി ലുക്ക് ആയിരിക്കുന്നത്.
വെറൈറ്റി ആയിരിക്കും. ഞാൻ പറഞ്ഞത് ഇപ്പൊ വരുന്ന വിഷുവിനെ നിങ്ങൾ ഇപ്പോഴേ എടുത്ത് വെച്ചോ, നല്ല വെറൈറ്റികളാണ്.
അതെ,
അത് ജസ്റ്റ് ആയിരത്തി മുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്ന ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിൽ കുറച്ച് ഇപ്പൊ ലേറ്റസ്റ്റ് വന്ന കളക്ഷൻ കാണിച്ചത്. അപ്പൊ ഇതേപോലെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം. ബൈ.
ശരി, ബൈ.